ഡിവൈസിലേക്ക് പോകുന്നു. അതൊരു മെമ്മറി കാർഡിനകത്താണ് സ്റ്റോർ ചെയ്യുന്നത്. ഇതിന് വലിയ സാങ്കേതിക വിദ്യയുടെ പരിജ്ഞാനത്തിൻ്റെ കാര്യമൊന്നുമില്ല. ഒരു ചെറിയ മെമ്മറി കാർഡിൽ അത് സേവ് ആവുന്നു. 64 GB ഉള്ള ഒരു മെമ്മറി കാർഡാണ്. സ്വാഭാവികമായിട്ടും ഒരു ദിവസം ദീർഘദൂര യാത്രയൊക്കെ നടത്തി വരുന്നത് കൊണ്ട് തന്നെ ഒരു ദിവസത്തെ ദൃശ്യങ്ങൾ മാത്രമേ ഇതിനകത്ത് നമുക്ക് ശേഖരിച്ച് വെക്കാൻ കഴിയുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ശനിയാഴ്ച രാത്രി നടന്ന ഈ സംഭവത്തിൽ തിങ്കളാഴ്ച തന്നെ ഈ ദൃശ്യങ്ങൾ പോലീസിന് അല്ലെങ്കിൽ KSRTCക്കോ ശേഖരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, KSRTCയുടെ മാനേജ്മെൻറ്റ്
എന്തായാലും നമ്മുടെ ഡ്രൈവറും മേയറുമായിട്ടുള്ള തർക്കത്തിൻ്റെ CCTV മെമ്മറി കാർഡ് അത് കാണാനില്ല എന്തായാലും. അപ്പോൾ അവിടുത്തെ SHO Jayakrishnan എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നു അറിയില്ല, ഒന്നും അറിയില്ല. ഇപ്പം മനോരമ ചാനൽ പറഞ്ഞ പോലെ തന്നെ ബസ്സിൻ്റെ എണ്ണം പോലും അറിയാത്ത, KSRTC ബസ്സിൻ്റെ എണ്ണം പോലും അറിയാത്ത ഓഫീസർമാരായിരിക്കാം ഒരുപക്ഷെ അവിടെ ഇരിക്കുന്നത്. അടിമുടി ദുരൂഹത എന്നേ പറയാൻ പറ്റുള്ളൂ. ഇത് കൃത്യമായി പറഞ്ഞാൽ ഈ മെമ്മറി കാർഡ് കിട്ടുകയാണെങ്കിൽ ഡ്രൈവർ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തെളിവുകൾ കിട്ടുന്ന ഒരു ഒന്നായിരുന്നു. അതായത് ഡ്രൈവർ ആംഗ്യം കാണിച്ചോ ഇല്ലേ എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്ന ഡ്രൈവറെ തൊട്ട് മുമ്പിലുള്ള CCTVയും അതുപോലെ MLA Sachin Dev, mayor ആര്യയുടെ ഭർത്താവ് കയറി ഇരുന്ന ആൾക്കാരെ ഇറക്കി വിടുകയും അസഭ്യം പറഞ്ഞു എന്നൊക്കെ പറയുന്നതിനൊക്കെ വ്യക്തമായ തെളിവായിരുന്നു ആ മെമ്മറി കാർഡ്. അപ്പം ഡ്രൈവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് ആര്യ മാറ്റി കാണാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ ആരോപണങ്ങളായി വച്ചേക്കാം. എന്തായാലും നല്ല ദുരൂഹത നിറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. പോലീസ് കാര്യമായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. മെമ്മറി കാർഡ് ആര് മാറ്റി എന്നൊരു പിടിയില്ല. ശനിയാഴ്ച നടന്ന സംഭവത്തിലെ ദൃശ്യങ്ങൾ ഇനി കിട്ടുമോ ഇല്ലയെന്നും ഒന്നും അറിയില്ല. കിട്ടുമായിരിക്കാം, അതായിരിക്കും പോലീസ് സെർച്ച് ചെയ്യുന്നത്. എന്തായാലും ആ മെമ്മറി കാർഡ് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് ഒരു ഖേദം തന്നെയാണ്. ഡ്രൈവർക്കെതിരെയുള്ള കുറ്റങ്ങൾ ചാർത്തപ്പെട്ട് കഴിയുകയും ഡ്രൈവർ കൊടുത്ത പരാതി ശ്രദ്ധിക്കാതെ മാധ്യമങ്ങൾ വിഷയമായപ്പോൾ പോലീസ് അത് മെമ്മറി കാർഡ് തപ്പി നടക്കുന്ന ഒരവസ്ഥയുമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഡ്രൈവർക്ക് ഒരു നല്ല തെളിവ് ഉണ്ടാവേണ്ടിയ കാര്യങ്ങൾ ഇല്ലാതാവുന്ന ഒരവസ്ഥയാണ് മെമ്മറി കാർഡ് പോയതിലൂടെ.